ولا تأكلوا أموالكم بينكم بالباطل وتدلوا بها إلى الحكام لتأكلوا فريقا من أموال الناس بالإثم وأنتم تعلمون.
നിങ്ങളുടെ ധനം അന്യോന്യം അന്യായമായി ആഹരിക്കാതിരിക്കുക. അന്യരുടെ ധനത്തിൽ നിന്നൊരു ഭാഗം മനഃപൂർവ്വം അന്യായമായി അനുഭവിക്കുന്നതിനു വേണ്ടി നിങ്ങൾ അതുമായി ഭരണാധികാരികളെ സമീപിക്കയുമരുത്. ഈ വാക്യത്തിന്റെ ഒരർത്ഥം ഭരണാധികാരികൾക്ക് കൈക്കൂലി കൊടുത്ത് ന്യായവിരുദ്ധമായ കാര്യലാഭമെടുക്കാൻ ശ്രമിക്കരുതെന്നാണ്. മറ്റൊരർത്ഥം ഇതാണ്: ധനം അന്യന്റേതാണെന്ന് നിങ്ങൾക്കറിവുണ്ടായിട്ടും അവന്റെ അടുക്കൽ ഉടമസ്ഥത സ്ഥാപിക്കുന്ന രേഖയില്ലെന്നതുകൊണ്ടോ ദുസ്സാമർഥ്യം പ്രയോഗിച്ച് നിങ്ങൾക്കത് കൈവശപ്പെടുത്താൻ കഴിയുമെന്നതുകൊണ്ടോ നിങ്ങൾ കോടതിയിൽ കേസുമായി പോകരുത്. ന്യായാധിപൻ കേസിനാസ്പദമായ രേഖകൾ പരിശോധിച്ച് ആ ധനം ഒരുപക്ഷെ നിങ്ങൾക്ക് നൽകിയേക്കും. എന്നാൽ വാസ്തവത്തിൽ ന്യായാധിപന്റെ അത്തരം വിധികൾ തെറ്റായി നിർമ്മിക്കപ്പെട്ട തെളിവുകളാലും രേഖകളാലും അയാൾ വഞ്ചിതനായതിന്റെ ഫലം മാത്രമായിരിക്കും. അതിനാൽ കോടതിയിൽ നിന്ന് ഉടമസ്ഥാവകാശം നിങ്ങൾ നേടിയാൽ തന്നെ വാസ്തവത്തിൽ നിങ്ങൾ അതിന്റെ ന്യായമായ ഉടമസ്ഥരാകയില്ല. അള്ളാഹുവിങ്കൽ നിങ്ങൾക്കത് ഹറാമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, ഞാനൊരു മനുഷ്യൻ മാത്രമാണ്. നിങ്ങളുടെ കേസുകൾ നിങ്ങൾ എന്റെ അടുക്കൽ കൊണ്ടുവരുന്നു. ഒരുപക്ഷേ നിങ്ങളിൽ ഒരു കക്ഷി മറ്റേ കക്ഷിയേക്കാൾ വാചാലനാണെന്ന് വരാം. അങ്ങനെ അവന്റെ തെളിവുകൾ കേട്ട് അവൻ അനുകൂലമായി ഞാൻ വിധിച്ചെന്ന് വരാം. എന്നാൽ വാസ്തവത്തിൽ തന്റെ സഹോദരൻ അവകാശപ്പെട്ടതിൽ വല്ലതും സത്യസ്ഥിതി അറിയാത്തത് കാരണം ഞാൻ ഒരാൾക്ക് വിധിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നരകത്തിന്റെ ഒരു തുണ്ടമാണ് എന്റെ വിധി മുഖേന അവൻ കരസ്ഥമാക്കുന്നത്.
يسألونك عن الأهلة قل هي مواقيت للناس والحج وليس البر بأن تأتوا البيوت من ظهورها ولكن البر من اتقى وأتوا البيوت من أبوابها واتقوا الله لعلكم تفلحون.
പ്രവാചക, ജനങ്ങൾ നിന്നോട് ചന്ദ്രന്റെ വൃദ്ധിക്ഷയ സ്വഭാവങ്ങളെക്കുറിച്ച് ചോദിക്കുന്നു. പറയുക, അത് മനുഷ്യർക്ക് തീയതികൾ തിട്ടപ്പെടുത്തുന്നതിനും ഹജ്ജിനുമുള്ള അടയാളങ്ങളാകുന്നു. നിങ്ങൾ സ്വഭവനങ്ങളിൽ പിൻവശത്തിലൂടെ പ്രവേശിക്കുന്നത് ഒരു ധർമ്മമൊന്നുമല്ലെന്നും അവരോട് പറയുക. മനുഷ്യൻ അള്ളാഹുവിന്റെ അപ്രീതിയിൽ നിന്ന് മുക്തി നേടുക എന്നതല്ലോ യഥാർത്ഥ ധർമ്മം. അതിനാൽ ഭവനങ്ങളിലേക്ക് മുൻവാതിലുകളിലൂടെ തന്നെ വന്നുകൊള്ളുക. അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്യുക. എങ്കിൽ നിങ്ങൾ വിജയം വരിച്ചേക്കാം.
ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ എക്കാലത്തും മനുഷ്യനിൽ ജിജ്ഞാസയുണർത്തിയ ഒരത്ഭുത ദൃശ്യമാണ്. തൽസംബന്ധമായി പല ഊഹാപോഹങ്ങളും ആചാരങ്ങളും ജനസമുദായങ്ങളിൽ പ്രചരിച്ചിട്ടുണ്ട്. അത്തരം അന്ധവിശ്വാസങ്ങൾ അറബികളിലും നിലനിന്നിരുന്നു. ഭാവിയുടെ ശുഭകരവും അശുഭകരവുമായ കാര്യങ്ങൾ ചന്ദ്രനോട് ബന്ധിപ്പിക്കുക, തീയതികളിൽ ചിലത് ഭാഗ്യമുള്ളതും മറ്റു ചിലത് നഹ്സുള്ളതുമായി ധരിക്കുക, ഒരു പ്രവൃത്തി ആരംഭിക്കുന്നതിനും വിവാഹാടിയന്തിരത്തിനും മറ്റും നല്ല ദിവസവും ചീത്ത ദിവസവും അന്വേഷിക്കുക, ചന്ദ്രന്റെ ഉദയാസ്തമയം, വൃദ്ധിക്ഷയം, ചലനം, ഗ്രഹണം എന്നിവ മനുഷ്യന്റെ ഭാഗ്യദൗർഭാഗ്യങ്ങളെ സ്വാധീനിക്കുന്നുവെന്ന് ധരിക്കുക തുടങ്ങിയ പലതരം അന്ധവിശ്വാസങ്ങൾ അജ്ഞരായ മറ്റു സമുദായങ്ങളിലെന്ന പോലെ അറബികളിലും സ്ഥലം പിടിച്ചിരുന്നു. ഊഹാപോഹങ്ങളെ ആധാരമാക്കിയുള്ള പലവിധ ആചാരങ്ങൾ അവരിൽ പ്രചാരത്തിൽ വരികയും ചെയ്തിരുന്നു. ഈ വക സംഗതികളെക്കുറിച്ചാണ് നബിയോട് അവർ അന്വേഷിച്ചിരുന്നത്. അതിനുത്തരമായി അള്ളാഹു അവരെ അറിയിക്കുന്നു, വലുതായും ചെറുതായും കൊണ്ടിരിക്കുന്ന ചന്ദ്രൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയുടെ ഒരു പഞ്ചാംഗമാണ്. ആകാശത്തിൽ അത് ഉദിച്ചുയർന്നുകൊണ്ട് ഭൂമുഖത്തുള്ള സകല ജനങ്ങൾക്കും കാലഗണന സാധ്യമാക്കി കൊടുക്കുന്നു. ഹജ്ജിനെ പ്രത്യേകം എടുത്തു പറഞ്ഞത് അറബികളുടെ മതപരവും നാഗരികവും സാമ്പത്തികവുമായ ജീവിതത്തിൽ ഹജ്ജിന് മറ്റെല്ലാറ്റിനേക്കാളും പ്രാധാന്യമുണ്ടായിരുന്നതുകൊണ്ടാണ്. കൊല്ലത്തിൽ നാല് മാസം ഹജ്ജും ഉംറയുമായി ബന്ധപ്പെട്ടവയായിരുന്നു. ആ മാസങ്ങളിൽ യുദ്ധം നിഷിദ്ധമാണ്. വഴികൾ സുരക്ഷിതവും സമാധാനം കൈവരുന്നതും കാരണം അക്കാലത്ത് കച്ചവടം കൂടുതൽ അഭിവൃദ്ധിപ്പെട്ടിരുന്നു. അറബികളിൽ പ്രചരിച്ചു കഴിഞ്ഞിരുന്ന മറ്റൊരന്ധവിശ്വാസമായിരുന്നു ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുൻവാതിലുകളിലൂടെ വീട്ടിൽ പ്രവേശിച്ചുകൂടാ എന്നത്. ഇഹ്റാം ചെയ്തവൻ പിന്നിൽ കൂടി ഭിത്തികൾ കയറി മറിഞ്ഞോ പിൻചുമരുകളിൽ ജനലും മറ്റും നിർമ്മിച്ചോ വേണം അകത്ത് പ്രവേശിക്കാൻ. യാത്ര കഴിഞ്ഞു തിരിച്ചു വരുമ്പോഴും വീടിന്റെ പിൻവശത്തൂടെയാണ് പ്രവേശിച്ചിരുന്നത്. ഈ വാക്യത്തിൽ പ്രസ്തുത ആചാരത്തെ ഖണ്ഡിച്ചുവെന്നു മാത്രമല്ല, അള്ളാഹുവെ ഭയപ്പെടുകയും അവന്റെ ആജ്ഞയ്ക്ക് വിരുദ്ധം പ്രവർത്തിക്കുന്നത് സൂക്ഷിക്കുകയും ചെയ്യുന്നതാണ് ധർമ്മമെന്ന് പഠിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ സകല അന്ധവിശ്വാസങ്ങൾക്കും കനത്ത പ്രഹരമേൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. പൂർവികന്മാരെ അന്ധമായി അനുകരിച്ചുകൊണ്ട് സ്വീകരിക്കപ്പെടുന്നതും മനുഷ്യന്റെ വിജയപരാജയങ്ങളുമായോ ഭാഗ്യ നിർഭാഗ്യങ്ങളുമായോ തീരെ ബന്ധമില്ലാത്തതുമായ ചടങ്ങുകൾക്ക് സൽക്കർമ്മവുമായി ഒരു ബന്ധവുമില്ലെന്നും അവരെ ഉദ്ബോധിപ്പിച്ചു.
وقاتلوا في سبيل الله الذين يقاتلونكم ولا تعتدوا إن الله لا يحب المعتدين.
നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരോട് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുവിൻ. എന്നാൽ അതിക്രമം പ്രവർത്തിച്ചുകൂടാ. അതിക്രമികളെ അള്ളാഹു സ്നേഹിക്കുന്നില്ല. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയുള്ള നിങ്ങളുടെ പ്രവർത്തനത്തിൽ തടസ്സമുണ്ടാക്കുന്നവർ, അവന്റെ നിർദ്ദേശത്തിനൊത്ത് ജീവിതം സംസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന കാരണത്താൽ നിങ്ങളോട് ശത്രുത പുലർത്തുന്നവർ, സംസ്കരണ ദൗത്യം പരാജയപ്പെടുത്താൻ അക്രമം അഴിച്ചുവിടുന്നവർ തുടങ്ങിയവരോട് നിങ്ങൾ സമരം ചെയ്യുക. മുസ്ലിങ്ങൾ ബലഹീനരും പലയിടത്തായി ചിതറിക്കിടക്കുന്നവരുമായിരുന്ന കാലമത്രയും ഇസ്ലാമിന്റെ പ്രബോധന പ്രചാരണത്തിന് മാത്രമാണ് അള്ളാഹു കൽപ്പിച്ചിരുന്നത്. എതിരാളികളുടെ അക്രമമർദ്ദനങ്ങൾ ക്ഷമിക്കാനും സഹിക്കാനുമാണ് അവരോട് അന്ന് നിർദ്ദേശിച്ചിരുന്നത്. ഇപ്പോൾ മദീനയിൽ ഇസ്ലാമിന്റെ പേരിൽ ചെറുതെങ്കിലും ഒരു ഭരണം സ്ഥാപിതമായതിനു ശേഷം അവരോട് കൽപ്പിക്കുന്നത് ഈ സംസ്കരണ മാർഗത്തിൽ വാളുകൊണ്ട് തടസ്സമുണ്ടാക്കുന്ന ജനങ്ങൾക്ക് വാളുകൊണ്ട് തന്നെ മറുപടി നൽകണമെന്നാണ്. അതിനുശേഷം അധികം താമസിയാതെ ബദർ യുദ്ധം നടക്കുകയും യുദ്ധങ്ങളുടെ പരമ്പര ആരംഭിക്കുകയും ചെയ്തു. വിശ്വാസികളുടെ യുദ്ധം സ്വന്തം ഭൗതിക താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയാകരുത്. സത്യദീനിന്റെ മാർഗത്തിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കാത്തവരുടെ നേരെ നിങ്ങൾ കൈ ഉയർത്തിക്കൂടാ. യുദ്ധത്തിൽ ജാഹിലിയ്യ രീതികൾ അനുകരിക്കരുത്. സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധന്മാരെയും പരിക്കേറ്റവരെയും കയ്യേറ്റം ചെയ്യരുത്. കൊല്ലപ്പെട്ട ശത്രുഭടന്മാരെ അംഗച്ഛേദം ചെയ്ത് വികൃതമാക്കരുത്. കൃഷിസ്ഥലങ്ങളെയും കാലികളെയും അനാവശ്യമായി നശിപ്പിക്കരുത്. ഇത്തരം മൃഗീയവും അക്രമപരവുമായ സകല പ്രവൃത്തികളും അതിക്രമത്തിന്റെ നിർവചനത്തിൽപ്പെടുന്നതാണ്.
ولا تأكلوا أموالكم بينكم بالباطل.